ഭക്ഷണം വിളമ്പി നൽകി സമാഹരിച്ച പണം കൊണ്ട് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി ഒരു കൂട്ടം യുവാക്കൾ. അമ്പലപ്പുഴ കക്കാഴം സ്വദേശി ബാബുജിക്കാണ് സ്വരുമ എന്ന സംഘടന വീട് നിർമ്മിച്ചു നൽകിയത്. ഒൻപത് വർഷം മുമ്പ് രൂപീകരിച്ച കക്കാഴം കമ്പിവളപ്പ് സ്വരുമ എന്ന സംഘടനയിൽ നാൽപ്പതോളം പ്രവർത്തകരാണ് ഉള്ളത്. കുടുംബം പുലർത്താൻ അധ്വാനം ചെയ്യുന്നതിനൊപ്പം അവധി ദിവസങ്ങളിൽ വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷവേളകളിൽ ഭക്ഷണം വിളമ്പി ലഭിക്കുന്ന പണം സ്വരൂപിച്ച് നിർമ്മിച്ച മൂന്നാമത്തെ വീടാണിത്. ഇതിനിടെ നിർധനയായ ഒരു യുവതിയുടെ വിവാഹവും സ്വരുമ നടത്തിയിരുന്നു. നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സാ ധനസഹായവും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും ഇവർ നൽകിയിട്ടുണ്ട്. വാടക വീട്ടിൽ ഭാര്യയ്ക്കൊപ്പം കഴിഞ്ഞിരുന്ന ബാബുജി എന്ന വൃദ്ധന്റെ ദുരിതമറിഞ്ഞാണ് പ്രവർത്തകർ ആറ് ലക്ഷം രൂപ ചെലവിൽ കെട്ടുറപ്പുള്ള ദാറുൽ അറേബ്യൻ എന്ന വീട് ഒരുക്കിയത്. H Salam M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വരുമ പ്രസിഡന്റ് എം എം സലീം അധ്യക്ഷനായി. അറേബ്യൻ ഗോൾഡ് എം ഡി ഷെഫീഖ് താക്കോൽ കൈമാറി. സ്വരുമ സെക്രട്ടറി എ നൌഷാദ് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ വീട്ടിലുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി സൗകര്യമുള്ള ഹോട്ടലിലോ അതുപോലുള്ള വലിയ ലക്ഷറിയസ് ആയിട്ടുള്ള മുറിയിലോ ഒക്കെ പോയി കിടന്നുറങ്ങിയാലും നമ്മൾ ആരാണെങ്കിലും നമ്മളെല്ലാം മനസ്സെപ്പോഴും പറയുന്നത് തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നാണ്. ഇനിയിപ്പോ ഇഷ്ടികയൊന്നും കെട്ട് കെട്ട് അടച്ചുറപ്പുള്ള വീടല്ല എങ്കിലും ഇത് സാധാരണ പുല്ലാണെങ്കിൽ പോലും മനുഷ്യന്റെ മനസ്സ് അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ എത്ര സെക്യൂരിറ്റി തോന്നുന്ന ഒരു സ്ഥലത്ത് പോയി കിടന്നാലും എത്ര ലക്ഷറിയസ് ആയ ഒരു മുറിയിൽ പോയി കിടന്നു കിടന്നുറങ്ങിയാലും അവിടെ കഴിഞ്ഞാലും അതിനേക്കാൾ എല്ലാം സുരക്ഷിതം ഒരു മനുഷ്യന്റെ മനസ്സിൽ സ്വന്തമായ ഭൂമിയിലും സ്വന്തമായ വീട്ടിലുമാണ്. അതാണൊരു ഒരു വീട് നമ്മൾ നേടുമ്പോൾ, വീട് നൽകുമ്പോൾ അതിനകത്ത് വരുന്ന പ്രാധാന്യം അതാണ്. ഇത് നൽകുന്ന കുടുംബത്തിന്റെ ഒരു ഒരു മനസ്സിലുണ്ടാവുന്ന വ്യത്യാസം അതാണ്. ഇന്നലെ വരെ എത്രത്തോളം ഒരു ഉറപ്പില്ലാതിരുന്ന ഒരു ഇടത്ത് കഴിഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ ചില ആളുകൾ വാടകയ്ക്ക് കഴിയുന്ന സ്ഥലമായിരിക്കാം. അപ്പൊ അങ്ങനെയെല്ലാമുള്ള ആളുകൾക്ക് അതിൽ നിന്ന് മാറി ഒരു മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കാൻ പറ്റുന്നൊരു വീട് സ്വന്തമായി ലഭ്യമാകുമ്പോൾ ഉണ്ടാകുന്നൊരു മനസ്സിന് വ്യത്യാസമുണ്ട്.